സംസ്ഥാനത്ത് മഴ കനക്കും. 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 6 ജില്ലകളിൽ യെല്ലോ അലർട്ടും തുടരുകയാണ്. വരുന്ന 3 ദിവസം കൂടി അതിതീവ്രമായതോ അതിശക്തമായതോ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 9 ജില്ലകളിൽ NDRF സംഘത്തെ നിയോഗിച്ചുവെന്നും അനിവാര്യമെങ്കിൽ മലയോര മേഖലകളിൽ രാത്രിയാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. അതേസമയം ശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അർച്ചന വിവരങ്ങൾ നൽകും.
സംസ്ഥാന വ്യാപകമായി അതിശക്തമായ മഴ തുടരുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഈ സീസണിലെ ഏറ്റവും ഉയർന്ന മഴയാണ് കേരളത്തിൽ ലഭിച്ചിരിക്കുന്നത്. ഇതിൽ കോട്ടയം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഈ ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നതിനാൽ അടുത്ത 3 ദിവസം കൂടി ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 8 ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്നത്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിലും സമാനമായ, അതായത് ഓറഞ്ച് അലേർട്ടിന് സമാനമായ ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ഈ അടുത്ത ദിവസങ്ങളിൽ മഴ ശക്തമാകുന്നതോടുകൂടി താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറാനുള്ള ഒരു സാധ്യത കൂടി മുന്നറിയിപ്പായി നൽകുന്നുണ്ട്. മാത്രമല്ല, ഈ നദികളിൽ ജലനിരപ്പ് ഉയരാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഷട്ടറുകളെല്ലാം തുറക്കാനുള്ള ഒരു സാധ്യതയും ഈ കാലാവസ്ഥാ വകുപ്പ് കേരളം മുന്നറിയിപ്പായി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലുള്ളവരെല്ലാം തന്നെ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മലയോര പ്രദേശങ്ങളിൽ ഈ മഴ തുടരുന്നതിനാൽ മണ്ണിടിച്ചിൽ സാധ്യതയടക്കം മുന്നിലുണ്ട്. മാത്രമല്ല, കടലാക്രമണ ഭീഷണിയുമുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് ഇറങ്ങരുതെന്ന ശക്തമായ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അടുത്ത 3 ദിവസങ്ങളിലായിരിക്കും ഈ ശക്തമായ മഴ തുടരുക. കഴിഞ്ഞ മണിക്കൂറിൽ ഈ മഴ തുടരുന്ന സാഹചര്യത്തിൽ വ്യാപകമായ നാശനഷ്ടമാണ് സംസ്ഥാനങ്ങളിലുടനീളം ഉണ്ടായത്. പലയിടങ്ങളിലും വീടുകൾ തകരുന്ന സാഹചര്യമുണ്ടായി. മരങ്ങൾ കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെടുകയും ചിലയിടങ്ങളിൽ മരണം വരെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, പലയിടങ്ങളിലും ഈ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ ഡാമുകൾ തുറന്നിട്ടുണ്ട്. മാത്രമല്ല, നദികളിലെല്ലാം തന്നെ ജലനിരപ്പ് ഉയരുകയാണ്. ഇതെല്ലാം തന്നെ വലിയ ജാഗ്രതയായി മുന്നിൽ കാണണമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്.
ശരി, അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുന്നുണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾ.